ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് കാരണത്താൽ ഞങ്ങളുടെ കൃഷിയൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഞങ്ങളത് കൃഷി ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളത് കഞ്ഞിക്കുഴി പോയിട്ട് കുറച്ച് തൈകളും വിത്തൊക്കെ മേടിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. പോകുന്ന വഴി ഞങ്ങളത് ചേർത്തല പാരഡൈസ് തിയേറ്ററിൻ്റെ അടുത്തുള്ള ഒരു ബേക്കറി കയറി സർബത്ത് കുടിച്ചു. ഇവിടുത്തെ സർബത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഇവിടെ നിന്ന് സർബത്ത് കുടിക്കാറുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ കഞ്ഞിക്കുഴിയിലേക്ക് പോയത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അതൊരു സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് കുറച്ച് തൈകളും വിത്തും വളങ്ങളൊക്കെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞങ്ങൾ നോക്കാനായിട്ട് അവിടെ ഒരു പുതിയ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയി. സാധാരണ അവിടെ രണ്ട് ചേച്ചിമാരാണ്. ഇതിപ്പോൾ ഒരു പുതിയ സ്റ്റാഫ് വന്നിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് തൈകളും വിത്തും എല്ലാം എടുത്തു തന്നു. ഞങ്ങൾ വാങ്ങിയത് മുളകും അതുപോലെ തന്നെ പീച്ചിൽ, പടവലം, പാവൽ, അങ്ങനെ കുറച്ച് തൈകളാണ് നമ്മൾ വാങ്ങിയത്. ഇവിടെ നമുക്ക് വിത്ത് നല്ല രീതിയിൽ തൈകൾക്കൊക്കെ വിലക്കുറവാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള തൈകളാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നത്. ചേച്ചി പറഞ്ഞത് ചേച്ചി വന്നിട്ട് 2 ദിവസമേ ആയിട്ടുള്ളെന്നാണ്. പക്ഷെ നമുക്കത് ഫീൽ ചെയ്തില്ല. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ തൈകളൊക്കെ എടുത്തു തരികയും തൈകളെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരു എക്സ്പീരിയൻസ് ഉള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ തൈകളൊക്കെ അത്യാവശ്യം നല്ല വലിയ തൈകളാണ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ കണ്ടത് പാവലാണ് ഈ തൈ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നല്ല വലിയ തൈയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ തൈകൾ തന്നെ എടുത്തു. ഇനി ഇതൊക്കെ നമ്മൾ സ്കൂട്ടറിന് വന്നതുകൊണ്ട് ഇത് കൊണ്ടുപോകുന്നതാണ് നമുക്ക് ടാസ്ക്. അപ്പോൾ നമ്മൾ ഒരുവിധം നമുക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ രീതിയിലും അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവരോട് നമുക്ക് പ്രത്യേകം നന്ദിയുണ്ട്. നിങ്ങൾക്ക് വിത്തുകളും വളങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കവർ കൊറിയർ വഴിയായാലും അവർ നമുക്കിത് അയച്ചു തരും. അപ്പോൾ ഇത് കണ്ടോ, അതേ ചേച്ചിമാരിപ്പോൾ കൊറിയർ അയക്കാനുള്ള തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ വന്നപ്പോൾ പോലെ അവർ നല്ല തിരക്കിലായിരുന്നു. ഇവിടെ എല്ലാ ടൈപ്പ് വളങ്ങളും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ നിന്ന് സൂപ്പർ മീലാണ് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഞാനൊരു NPK എടുത്തു. അത് എൻ്റെ കയ്യിൽ തീർന്നിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി നമ്മളവിടെ നിന്ന് ചേച്ചിമാരോട് ഇനി പിന്നീട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി.